നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഘട്ടത്തിൽ FirstReport ടീമിനൊപ്പം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar ചേരുന്നത്. അദ്ദേഹം കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരുപാട് സ്ഥാനാർത്ഥികളെ സാധാരണഗതിയിൽ നിന്ന് അപ്പുറത്തായിട്ട് കഴിഞ്ഞ തവണ 2020-ൽ 77% സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞുള്ളൂ എങ്കിൽ ഇത്തവണ 90% സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞു.
95.
90% പ്ലസ് കഴിഞ്ഞു. അപ്പോൾ അത് തന്നെ വലിയൊരു സക്സസ് ആയിട്ടാണ് BJP കണക്കാക്കുന്നത് അല്ലേ?
അല്ല, അത് കറക്റ്റാണ്. അത് ഞങ്ങളുടെ ഒരു ആദ്യം മുതൽ ജൂലൈ 12-ാം തീയതി അമിത്ഷാജി വന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ കൃത്യമായി പറഞ്ഞതല്ലേ, ഞങ്ങൾ 23,000 വാർഡിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും, സ്ഥാനാർത്ഥി കണ്ടുപിടിക്കും, ജനകീയമായ സ്ഥാനാർത്ഥികളെല്ലാം മത്സരിക്കാൻ ഞങ്ങൾ ഇറക്കുമെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്. അതാണ് ഇത്.
മാത്രമല്ല, ഇവിടെ ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നു. പിന്നെ കേന്ദ്ര ഫണ്ട് തട്ടിയെടുത്തിട്ടാണ് നമ്മുടെ ഇവിടെ ഭരിച്ചുകൊണ്ട് നമ്മുടെ LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അതെ.
അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ വികസിത കേരളം എന്നൊരു മാതൃകയാണ് നമ്മുടെ BJP ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ, ഞാൻ ഇന്നും പറഞ്ഞു, ഞാൻ എല്ലാ യോഗത്തിൽ പോകുമ്പോൾ പറയുന്നത് ഇതുവരെ LDFും UDFും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയോ കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ നാട് പിന്നോട്ടാണ് പോകുന്നത്. നമ്മളെ കുട്ടികൾ പുറത്തു പോകുന്നു, അവസരങ്ങൾ തൊഴിലിന് വേണ്ടി പുറത്തു പോകുന്നു. ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും വരുന്നില്ല, ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാവുന്നില്ല. പിന്നെ അതിൻ്റെ അപ്പുറം ഈ പൊളിറ്റിക്കൽ കൾച്ചർ, ഈ വിവാദത്തിൻ്റെ പൊളിറ്റിക്കൽ കൾച്ചറാണ് ഇതുവരെ നമ്മൾ കാണുന്നത്. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് ഈ ഞങ്ങൾക്ക് വിവാദ രാഷ്ട്രീയമൊന്നും ആവശ്യം, ഞങ്ങൾക്ക് വലിയ ഒരു താല്പര്യമൊന്നുമില്ല. ഞങ്ങൾ വികസന രാഷ്ട്രീയമാണ്, അതിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കാനും അതിനെക്കുറിച്ച് പറയാനും പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. വികസിത കൊച്ചി എന്ന് പറയുമ്പോൾ എത്ര കൊല്ലമായിട്ട് UDFും LDFും ഭരിച്ചതാണ് അവിടെ. ഇന്നിപ്പോൾ വികസനം നടക്കുന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ 90% അതിൻ്റെ പിന്നിൽ പൈസയും പദ്ധതികൾ നരേന്ദ്രമോദിജിയാണ് അയക്കുന്നത്. അത് നരേന്ദ്രമോദിജിയുടെ പദ്ധതികളാണ്. അപ്പോൾ അങ്ങനെ ഒരു BJPക്ക് ഒരു അവസരം ജനങ്ങൾ തന്നാൽ ഒരു ഡബിൾ എൻജിൻ സർക്കാരായിട്ട് മാറും. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു പ്രൊപ്പോസിഷൻ.
എല്ലാ ഘട്ടത്തിലും എല്ലാ വേദികളിലും താങ്കളുടെ പ്രസംഗത്തിനകത്ത് താങ്കൾ ഒരു 7-ന് ഉറപ്പ് കൊടുക്കുന്ന ഒരു പ്രോമിസ്, അതായത് ബ്ലൂ പ്രിന്റ്, അതേപോലെ തന്നെ എല്ലാ വർഷവും അതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു റിവൈസ് കാര്യങ്ങൾ ചെയ്യുന്ന ഇതെല്ലാം.
അതെ,
അപ്പം ഇത്തരത്തിൽ ഉറപ്പ് കൊടുക്കാനുള്ള ഒരു ധൈര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത് BJPക്ക്?
അല്ല, ഞാൻ ഇത് അതിന് ധൈര്യമല്ലല്ലോ, അതിൽ ആത്മവിശ്വാസമല്ലേ വേണ്ട. അത് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഞങ്ങൾ ഭരണശൈലി മാറ്റും. ഭരണം മാറ്റുകയല്ല, ഭരണശൈലി മാറ്റും. ഞങ്ങൾ സിറ്റിസൺ ഇൻവോൾവ് ഗവർണൻസ് കൊണ്ടുവരും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് ധൈര്യമല്ല, ഇതിന് ആത്മവിശ്വാസം, ഇതിനൊരു കാഴ്ചപ്പാടിൻ്റെ ഒരു ക്ലാരിറ്റി, അതാണ് ആവശ്യം. അതാണ് നരേന്ദ്രമോദിജി കഴിഞ്ഞ 11 കൊല്ലം ഇന്ത്യയിൽ ചെയ്ത് കാണിച്ചത്. അപ്പോൾ അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. ഞങ്ങൾക്ക് 100% ഉറപ്പ് കൊടുക്കാൻ ആത്മവിശ്വാസമുണ്ട്. അഴിമതി രഹിത ഭരണം ഞങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഞങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു അഭ്യർത്ഥന, ഞങ്ങൾക്കൊരു അവസരം തരൂ. നിങ്ങൾ LDFന് കണ്ടു, പഠിച്ചു, മനസ്സിലാക്കി. UDF അറിയാലോ, ഒന്നും പറയേണ്ട ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് UDF അല്ലേ, അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾ കാണിച്ചു തരാം. വികസിത കൊച്ചി 5 കൊല്ലത്തിൽ ഞങ്ങൾ സൃഷ്ടിച്ചു തരും.
ഈ തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ എന്താണ്? അവിടെ BJPക്ക് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? ശ്രീലേഖ IPSനെ പോലെയുള്ള, VV രാജേഷിനെ പോലെ, പത്മിനി തോമസിനെ പോലെയുള്ള പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ്സ് ആണ് എല്ലാവരും. കരമന അതേപോലെ തന്നെ അജിത്തേട്ടനെ പോലെയുള്ള പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ്സിനെ നിർത്താനും അവരെ നല്ല രീതിയിൽ തന്നെ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഒരു പകുതിയോളം എത്തിയെന്ന് എനിക്ക് തോന്നുന്നു.
ഏത് ലോക്കൽ ബോഡിയിൽ നിങ്ങളിപ്പോൾ നോക്കിയാൽ, ഞാൻ BJP സംസ്ഥാന പ്രസിഡന്റാണ്, അതുകൊണ്ട് അല്ല ഞാൻ പറഞ്ഞത്. കോഴിക്കോട് നോക്കിയാൽ, തലശ്ശേരിയിൽ നോക്കിയാൽ, കൊച്ചിയിൽ നോക്കിയാൽ, കൊല്ലത്തിൽ നോക്കിയാൽ, തിരുവനന്തപുരത്ത് നോക്കിയാൽ, തൃശ്ശൂർ നോക്കിയാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥികളാണ്. ജനകീയായ ജനസേവനത്തിൽ ഒരു താല്പര്യമുള്ള സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ അതിലൊരു സംശയവുമില്ല. അപ്പോൾ തിരുവനന്തപുരം ഞങ്ങൾ ജയിക്കുകയോ ഇല്ലയോ അത് ജനങ്ങളാണ് തീരുമാനിക്കാൻ പോകുന്നത്. അത് ഞാൻ അങ്ങനെ ഒരു പ്രഡിക്റ്റിംഗ് ടൈപ്പല്ല, ജനങ്ങൾ തീരുമാനിക്കും. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിലൊരു സംശയവുമില്ല, ജനങ്ങൾക്കൊരു മാറ്റം വേണം. ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു വികസനം. ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് അവസരം കിട്ടുന്നില്ല? ഞങ്ങൾക്ക് എന്തിനാണ് വികസനം കിട്ടാത്തൊരു സ്ഥിതി? എന്തിനാണ് ഞങ്ങൾ ഈ അഴിമതി സഹിക്കുന്നത്? അതെല്ലാം അവർ ചോദിക്കുന്നുണ്ട്. BJP മാറ്റം കൊണ്ടുവരാൻ താല്പര്യമുണ്ട്, കഴിവുണ്ട്, ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നു. ഇനി ജനങ്ങൾ തീരുമാനിക്കും.
അതുപോലെ തന്നെ BJP ഒരുപാട് മാറി. അങ്ങയുടെ വരവിന് ശേഷം കേരളത്തിലെ BJP സംഘടനാ തലത്തിലായിക്കോട്ടെ, അല്ലാതെ ഈ പ്രചരണത്തിലായിക്കോട്ടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, നോക്കൂ, അത് ഇപ്പോൾ എനിക്ക് പറയാൻ അങ്ങനെ വലിയ കഴിവും കോൺഫിഡൻസ് ഒന്നുമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങളുടെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട്, ഞാൻ എത്രയോ സ്റ്റേറ്റിൽ പോയി പ്രവർത്തിച്ച ആളാണ്, പ്രഭാരിയായ ഒരാളാണ്. ഇങ്ങനത്തെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇങ്ങനത്തെ ഒരു സിൻസിയറിറ്റി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ BJP പുതുച്ചേരിയിൽ ഞാൻ പ്രഭാരിയായിരുന്നു, കർണാടകയിൽ ഞാൻ പ്രഭാരിയായിരുന്നു, ഉത്തർപ്രദേശിൽ പ്രഭാരിയായിരുന്നു. ഈ BJP NDAൻ്റെ ടീം ആത്മാർത്ഥമായ ഒരു സിൻസിയറിറ്റി ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ജനങ്ങളെ സേവിക്കാൻ അവർ ഇറങ്ങിയിട്ടുണ്ട്. ആ കമ്മിറ്റ്മെൻറ്റ് അവർ കാണിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിനപ്പുറം ഞങ്ങൾ ഒരു അതിൻ്റെ ഒപ്പം, അപ്പുറമല്ല, അതിൻ്റെ ഒപ്പം ഒരു കാഴ്ചപ്പാട്, ഒരു ബ്ലൂ പ്രിൻറ്റ്, വികസനത്തിൻ്റെ ബ്ലൂ പ്രിൻറ്റ് ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കും ആർക്കാണ് ഒരു ഭരണത്തിൻ്റെ അവസരം അവർ കൊടുക്കാൻ തയ്യാർ.
അമിത്ഷാജി കേരളത്തിൽ വന്നപ്പോൾ ഒരു ടാർഗറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, 25% വോട്ട് ഷെയർ എന്നുള്ള. അതിലേക്ക് എത്താൻ കഴിയും ഈ ഒരു തദ്ദേശീയ ഇലക്ഷൻ കഴിയുന്നതോടെ എന്ന് വിശ്വസിക്കുന്നു.
അതിനുവേണ്ടി അധ്വാനിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് ജനങ്ങളല്ലേ, ഞാനല്ലല്ലോ.
പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ്. അവരൊക്കെ താങ്കളെ ഒരു അയൺമാനായിട്ടാണ് കാണുന്നത് കേരള BJPയിലെ.
അല്ല, ഞാൻ മാനൊന്നുമല്ല.
അതായത് നരേന്ദ്രമോദിക്ക് തുല്യമായിട്ട്, അതായത് നരേന്ദ്രമോദി 10-16 മണിക്കൂർ പണിയെടുക്കുന്നു, അതേപോലെ താങ്കളും അധ്വാനിക്കുന്നു.
അങ്ങനെയൊന്നുമില്ല.
ഇന്ന് തിരുവനന്തപുരത്ത് കണ്ട നാളെ കണ്ണൂരാണ്.
അധ്വാനിക്കുന്ന ഒരാളാണ്, അത് 100%. എനിക്കൊരു ചുമതല തന്നിട്ടുണ്ട് പാർട്ടിയുടെ പ്രവർത്തകർ എന്നെ വിശ്വസിച്ച ഒരു ചുമതല തന്നിട്ട് അതിൽ ഞാൻ 100%, 1000% അധ്വാനിക്കും, പ്രവർത്തിക്കും, അതിൽ ഒരു സംശയമില്ല. ബാക്കി അയൺ, സ്റ്റീൽ, കോപ്പർ, ഗോൾഡെല്ലാം അത് പോറ്റിയും പിണറായി വിജയനും വാസവനും തീരുമാനിക്കട്ടെ.
എന്തായാലും 2026 BJP വർഷമാണ് കേരളത്തിൽ.
2025-26 BJP NDAന്റെ വർഷമാണ്, കേരളത്തിൻ്റെ വർഷമാണ്, ജനങ്ങളുടെ ഭാവി, നല്ല ഭാവി സൃഷ്ടിക്കുന്ന വർഷങ്ങളാണെന്നാണ് ഞാൻ കാണുന്നത്.